കായംകുളം നഗരസഭയുടെ വികസന നേട്ടങ്ങൾ കണ്ട് യുഡിഎഫ് നേതാക്കൾ പിച്ചും പേയും പറയുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. കായംകുളത്ത് നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ട് വിറളി പൂണ്ട യുഡിഎഫ് സമീപനം പരിഹാസ്യമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ദേശീയ ശുചിത്വ സർവേയിൽ നഗരസഭയ്ക്ക് അവാർഡ് ലഭിച്ചത് എന്തോ സ്വാധീനം ചെലുത്തിയിട്ടാണ് എന്നാണ് യുഡിഎഫ് ആരോപിക്കുന്നത്. യുഡിഎഫിന്റെ തുടർച്ചയായ 15 വർഷത്തെ ഭരണത്തിൽ മൂക്കുപൊത്താതെ നഗരത്തിലൂടെ നടക്കാൻ കഴിയുമായിരുന്നില്ല എന്ന വസ്തുത നേതാക്കൾ ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്നും പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ വികസന നേട്ടങ്ങൾ കണ്ട് യുഡിഎഫ് നേതാക്കൾ പിച്ചും പേയും പറയുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. കായംകുളത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ട് വിരളി പൂണ്ട യുഡിഎഫ് സമീപനം പരിഹാസ്യമാണ്. കായംകുളം താലൂക്ക് ആശുപത്രിക്കും ചേരാവള്ളി അർബൻ പിഎച്ച്സിക്കും സംസ്ഥാന സർക്കാരിന്റെ കായകൽപ്പ അവാർഡും താലൂക്ക് ആശുപത്രി ജില്ലയിൽ തന്നെ ഒന്നാമത്തെ ആശുപത്രിയായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ സാൽവേഷൻ ODF+ അവാർഡും കായംകുളം നഗരസഭയ്ക്ക് ലഭിച്ചു. ഇവ യുഡിഎഫിന് അംഗീകരിക്കാൻ കഴിയാത്തതിന് അപ്പുറമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. മാലിന്യമുക്ത പ്രവർത്തനത്തിനാണ് കേന്ദ്ര സർക്കാർ അവാർഡ് നൽകിയത്. രാജ്യത്തെ 4000-ത്തോളം നഗരസഭകളിൽ കായംകുളത്തിന്റെ സ്ഥാനം മുമ്പ് 3920 ആയിരുന്നു. എന്നാൽ മാലിന്യമുക്തം കേരളം ക്യാമ്പയിന്റെ ഭാഗമായി കായംകുളത്തിന് അഭിമാനകരമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. നഗരസഭാ അംഗങ്ങളും ജീവനക്കാരും പൊതുജനങ്ങളും ഒന്നായി ചേർന്ന് നടത്തിയ തീവ്ര പരിശ്രമത്തിന്റെ ഫലമായി രാജ്യത്ത് 382-ാം സ്ഥാനത്തേക്ക് ഉയരാൻ കഴിഞ്ഞു. നഗര ശുചിത്വ സംരക്ഷിക്കുന്നതിലും മാലിന്യ നിയന്ത്രണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നടത്തിയ വിപുലമായ പ്രവർത്തനങ്ങളാണ് ഈ നേട്ടത്തിന് പിന്നിലുള്ളത്. സ്വച്ഛ ഭാരത് മിഷന്റെ ഭാഗമായി ദേശീയ തലത്തിൽ നടക്കുന്ന സ്വച്ഛ സാൽവേഷൻ 2024 സർവേയുടെ ഭാഗമായാണ് കായംകുളത്തിന് നേട്ടം ലഭിച്ചത്. മെഗാ ശുചീകരണ യജ്ഞം, വാർഡ് തല ശുചീകരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തി. വിദ്യാർത്ഥികൾ, യുവാക്കൾ, വ്യാപാരികൾ, ബഹുജനങ്ങൾ, എൻസിസി, എസ്പിസി കേഡറ്റുകൾ, സ്കൗട്ടുകൾ, എൻഎസ്എസ് അംഗങ്ങൾ, ഐടിബിപി ജവാന്മാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, നഗരസഭാ അംഗങ്ങൾ, ജീവനക്കാർ എന്നിവരടങ്ങുന്ന വലിയൊരു സംഘത്തിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളാണ് ഈ വിജയം കൈവരിക്കാൻ സഹായിച്ചതെന്നും കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭയുടെ നിരന്തര ഇടപെടലുകളും വിജയത്തിന് ആധാരമായിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ദേശീയ ശുചിത്വ സർവേയിൽ ODF+ award ലഭിച്ചത് എന്തോ സ്വാധീനം ചെലുത്തിയിട്ടാണെന്നാണ് യുഡിഎഫ് ആരോപിക്കുന്നത്. കാശ് കൊടുത്താൽ കിട്ടുന്ന എന്തോ പോലെയാണ് യുഡിഎഫ് നേതാക്കൾ ഈ അവാർഡിനെ കാണുന്നത്. യുഡിഎഫ് നേതാക്കളുടെ അഭിപ്രായം കേൾക്കുന്ന പൊതുസമൂഹം പരിഹാസത്തോടുകൂടി മാത്രമേ ഇക്കാര്യങ്ങൾ കാണുകയുള്ളൂവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. യുഡിഎഫിന്റെ തുടർച്ചയായ 15 വർഷത്തെ ഭരണത്തിൽ മൂക്കുപൊത്താതെ നഗരത്തിലൂടെ നടക്കാൻ കഴിയുമായിരുന്നില്ല എന്ന വസ്തുത യുഡിഎഫ് നേതാക്കൾ ഓർക്കുന്നത് നല്ലതാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. CD news, Kayamkulam.